ലൂക്കായേ, ലൂക്കാ, പൊന്നുവേ, എവിടാ നീ വന്നേ? രാവിലെ കയറുതേ മഞ്ചേച്ചിയുടെ അടുത്ത് കേട്ടോ. കുഞ്ഞേ, ലൂക്കായേ, ഏ അവിടാണോ? അവിടെ ഇല്ലേ? ആഹാ, പൂച്ചയായിട്ട് കളിക്കുവാണോ? പൂച്ചയുടെ നടി കിട്ടി കഴിയുമ്പോൾ ഇങ്ങ് വരണേ. മോന്തയെ മുറിച്ചോണ്ട് വരണോ എൻ്റെ അടുത്ത്. ഓടി വന്നേ, ഓടി വാടാ. ദേ അമ്മ പോവാ, ടാറ്റാ പോവാ. ഓ, വിളിച്ച് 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 മടുത്തു. മഴയായിട്ടും ഭയങ്കര ചൂട്, മഴയായിട്ടും. മറ്റേ തിളക്കത്തിനകത്ത് ദിലീപിനെ പേടിച്ച് എല്ലാവരും പാൻറ്റിട്ട പോലെ ഞാനും ലൂക്കായെ പേടിച്ചിട്ട് നൈറ്റിയൊക്കെ അങ്ങ് മാറ്റി, ടീഷർട്ടും പാൻറ്റും ഒക്കെ ആക്കി. എല്ലാം വലിച്ച് പറിച്ച് കീറി കളയുക. നമ്മൾ നിൽക്കുമ്പോൾ അറിയത്തില്ല, ഇവൻ വലിച്ചു പിടിച്ചോണ്ട് ഓടും. നൈറ്റി മൊത്തം കടിച്ച് നശിപ്പിച്ചു. പിന്നെ മഴയാകട്ടെ, എല്ലാം ഉണങ്ങിയൊക്കെ കിട്ടാൻ പാടല്ലേ. പിന്നെ പിള്ളേരെയൊക്കെ പഴയതൊക്കെ എടുത്ത് ഇടുക. പൊന്നു ഇങ്ങ് വന്നേ. ഓ, എവിടെ വിളിക്കാൻ, വിളിച്ച് വിളിച്ച് നമ്മൾ മടുക്കുകയുള്ളൂ. ഒരു പോക്ക് പോയാൽ അങ്ങ് പോകും. ആ അതെ, പന്തിൻ്റെ നടി കിട്ടി ഓടി വാ. എന്നാ പൂച്ച കൊടുത്തെന്ന് തോന്നുന്നു. ഒന്നാമത് കാല് വയ്യാത്തൊരു പൂച്ചക്കുട്ടി. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടെന്ന് ലൂക്കായെ കാണാൻ വന്ന ആൾക്കാരെ പറ്റി അവരാരാ എന്തോ എന്നൊക്കെ പരിചയപ്പെടുത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. അവർ വന്നിട്ട് മുണ്ടക്കയത്തൂന്ന് വന്നാണ്. നമ്മുടെ ഇവിടെ ഉള്ളൊരു പെൺകുട്ടിയാണ്. അവൾ കല്യാണം കഴിച്ച് മുണ്ടക്കയത്താണ് പോയിരിക്കുന്നത്. അപ്പോൾ ഒരു മുസ്ലിം ഫാമിലിയാണ്. അപ്പോൾ ഞാനോർത്ത് മുസ്ലിംസൊക്കെ ഇവിടങ്ങളിലുള്ള മുസ്ലിംസിനൊക്കെ നമ്മുടെ ലൂക്കായെ കാണുമ്പോൾ ഭയങ്കര പേടിയും അറപ്പുമൊക്കെ. കാരണം വെച്ചാൽ അവർ നായ്ക്കളുമായിട്ട് അത്ര ചങ്ങാത്തം കൂടില്ല, എന്തോ അവർക്ക് അലർജിയാണ്, ഹറാമാന്നാണ് പറയുന്നത്. പക്ഷേ ഈ അണ്ണച്ചി വന്നിട്ട്, ഞാൻ ആ അണ്ണച്ചി വന്നപ്പം ലൂക്കായെ പിടിച്ച് നിർത്തി മാറ്റി നിർത്തി അടുത്ത് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി മാക്സിമം. അന്നേരം അണ്ണൻ പറഞ്ഞു, എനിക്കാണ് ഇവരെ ഭയങ്കര ഇഷ്ടം, ഒരു വിഷയവുമില്ല. അണ്ണനെ ഭയങ്കരമായിട്ട് ലൂക്കായുമായിട്ട് നിങ്ങൾ കണ്ടല്ലോ ലൂക്ക കൊണ്ട് കൊടുക്കുന്ന സാധനം വാങ്ങിക്കുന്നത്, ലൂക്കായെ തലോടുന്നതൊക്കെ അണ്ണയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ അതാണ് മനുഷ്യന്മാരെന്ന് പറയുന്നത് അല്ലേ. ഒരു മൃഗങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് ഇന്ന മൃഗം ഹറാമാണ്, ഇന്നത് എനിക്ക് തൊടാൻ പാടില്ല, അതൊക്കെ എനിക്കറിയത്തില്ല ഏത് വേദത്തിലാണ് പറഞ്ഞേക്കുന്നത്. മുസ്ലിങ്ങളുടെ വേദത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നമുക്കറിയത്തില്ല അതിനെപ്പറ്റി. പക്ഷേ ഇപ്പം പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, നായ്ക്കളെ ഇഷ്ടമില്ലാത്തവരുണ്ട്. എന്തായാലും കൊള്ളാം. ആ അണ്ണൻ വന്ന് നാ ലൂക്കായെ തൊടുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പം എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് സന്തോഷമായിപ്പോയി, മനസ്സ് നിറഞ്ഞു. അതാണ് മനുഷ്യന്മാരെന്ന് പറയുന്നത്. ഞാനൊന്നുകൂടെ പറയുവാണ്, നന്മയുള്ള മനുഷ്യരതാണ് മൃഗങ്ങളെ സ്നേഹിക്കുന്നവർ. അല്ലാതെ അവരെ അകറ്റി മാറ്റി നിർത്തുകയോ ആട്ടിപ്പായിക്കുകയോ ഒന്നും ചെയ്യാതെ ഭയങ്കരമായിട്ട് അണ്ണനെ ലൂക്കായുമായിട്ട് കൂട്ടുകൂടി നിന്നു. അപ്പോൾ അണ്ണ അണ്ണൻ അന്നേരം ഒരു thanks ഒന്നും പറയാൻ പറ്റിയില്ല, ആ വീഡിയോയിൽ കൂടെയും പറയാൻ പറ്റില്ല. എന്നിട്ട് ലൂക്കായി അത്രയധികം നിങ്ങളുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, നായ്ക്കൾ അവർക്ക് ഹറാമാണ്. എന്നിരുന്നാലും അണ്ണൻ അവനെ സ്നേഹിക്കുന്ന എടുക്കുന്നതൊക്കെ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി കണ്ടപ്പോൾ. അപ്പോൾ അണ്ണനാണ് ഇന്നത്തെ ഒരു ബിഗ് സല്യൂട്ട്. പിന്നെന്താ, മക്കളാണേലും അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവർക്ക്. പിന്നെ പെങ്കൊച്ചിനൊരു പേടിയായിരുന്നു, കടിക്കുമോ എന്നൊക്കെയുള്ള പേടി അതേ ഉള്ളായിരുന്നു. അവളാണേലും ഭയങ്കരമായിട്ട് ലൂക്കായെ സ്നേഹിച്ചു. ലൂക്കായ്ക്ക് എന്തോ ബിസ്ക്കറ്റോ ഒക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞാൻ കുറച്ച് കൊടുക്കുന്ന ഇച്ചിരി ഒന്നോ രണ്ടോ അങ്ങനെ കൊടുത്തുള്ളൂ. എന്നുവെച്ചാൽ ലൂക്കായ്ക്ക് മധുരമല്ലേ, പിന്നെ എപ്പോഴും അല്ലല്ലോ എന്നോർത്ത് കുറച്ച് കൊടുത്തു. പിന്നെന്താ പറയുക, ലൂക്കായ ഇത്രയും നേരം ഞാൻ വിളിച്ചിട്ടും ലൂക്ക വന്നില്ല. ലൂക്ക അവിടെ മഞ്ചേച്ചി കഥ അടച്ചിട്ടിരിക്കുവാന്ന് തോന്നുന്നു, ഇപ്പോൾ കഥ തുറന്ന് വിടുന്നുണ്ട്.
മീൻ വെട്ടുന്നവരെ മോനെ.
മീൻ വെട്ടുവാണോ മഹേഷ് ചേട്ടാ? ആ എന്നാൽ അത് കണ്ടോണ്ടിരിക്കുക. മീൻ വെട്ടുന്ന പുള്ളിക്ക് വലിയ ബുദ്ധിമുട്ടാണ് കാണുന്നത്. ഓ, അത് കണ്ടോണ്ടിരിക്കുക അവിടെ അല്ലേ?
ആ, അത് അല്ല, അത്
മീൻ വെട്ടുന്ന കണ്ടോണ്ട് അവിടെ ഇരിക്കുകയുള്ളൂ. ആ, തൊടുവൊന്നുമില്ല.
അല്ല, ഇവനകത്ത്.
എത്ര വിളി വിളിച്ചാലും വരികയല്ല. മീൻ വെട്ടി കഴിഞ്ഞേ ഇനി വരുള്ളൂ. അന്നേരം പണിയെല്ലാം കഴിഞ്ഞപ്പം അവൻ ഓടി വന്നു. അവനറിയാം ഞാൻ പണി ചെയ്യുമ്പം അവനെ മടിയിരുത്തത്തില്ലെന്ന്. അവനതാണ് അവിടെ മീൻ വെട്ടുന്നത് കണ്ടുകൊണ്ടിരുന്നത്. അവൻ ആ സമയം നോക്കുമ്പോൾ അവനവിടെ നിന്ന് നോക്കിയപ്പോൾ ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഓടി വന്ന് കണ്ടോ, മടി കയറി വന്നിരുന്നത് കണ്ടോ. ഇതാണ് Lukachan. ഇവനെ പോലെ വെളച്ചിൽ പിടിച്ചൊരു കള്ളൻ. ആ അങ്ങനെ മുണ്ടക്കയങ്കാർ വന്നു. ലൂക്കാച്ചനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ വന്നു പോയി. അവർ ജാതിയും മതമൊന്നും നോക്കാതെ മൃഗങ്ങളെ സ്നേഹിക്കുന്നവരാണെന്ന് തെളിയിച്ചിരിക്കുന്നു. പിന്നെന്തുവാ വിശേഷങ്ങളൊന്നും പറയുക, ഒന്നുമില്ല വിശേഷം. അപ്പോൾ അവർക്ക് നല്ലൊരു അടിപൊളി ഫാമിലി ആയിരുന്നു. ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് അവർ സന്തോഷമായിട്ട് വന്നു. ലൂക്കായെ കണ്ടു. ലൂക്ക.